ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിൽ ഉത്തരവാദിത്തം ഇപ്പോൾ എല്ലാവരും ഉന്നയിക്കുന്നത് ഇസ്രായേലിന് മുകളിലാണ്. ഹെലികോപ്റ്റർ അപകടത്തിൽ Iran president Sayyid Ebrahim Raisi കൊല്ലപ്പെട്ട മരണവാർത്തയിൽ പ്രതികരിച്ച് ഇസ്രായേൽ രംഗത്തെത്തിയിരുന്നു. ഈ സംഭവത്തിൽ പങ്കില്ലെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. മോശം കാലാവസ്ഥയാണ് കാരണമെന്ന് ഇറാൻ വ്യക്തമാക്കി. പങ്കില്ലെന്ന് ഇസ്രായേലും പറഞ്ഞു. ഗാസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ കോപ്റ്റർ അപകടത്തിന് പിന്നിൽ ബദ്ധ ശത്രുവായ ഇസ്രായേലിന് പങ്കുണ്ടോ എന്ന സംശയം ശക്തമായിരിക്കുകയാണ്. സംശയിക്കാൻ കാരണങ്ങളുണ്ട്. റെയ്സിയെ വകവരുത്താൻ തക്ക ശത്രുതയുള്ളവർ ഇറാനിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ അയ്യായിരത്തിലധികം രാഷ്ട്രീയ തടവുകാർക്ക് വധശിക്ഷ വിധിച്ച നാലംഗ ജഡ്ജിമാരുടെ സംഘത്തിൽ റെയ്സിയും ഉണ്ടായിരുന്നു. ഇസ്രായേലിന്റെ ഗാസ അധിനിവേശത്തിനും പിന്നാലെ ഇറാനുമായുള്ള ശത്രുത വർദ്ധിച്ചു. ഹമാസിന് പ്രിയപ്പെട്ടവനാണ് റെയ്സി. ഇസ്രായേലിനെ ആക്രമിക്കുന്ന ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കും ആയുധവും പരിശീലനവും ഇറാൻ നൽകുന്നു. കഴിഞ്ഞ മാസം ഡമാസ്കസിൽ ഇറാനിയൻ ജനറലിനെ ഉൾപ്പെടെ ഇസ്രായേൽ വധിച്ചു. ഇറാൻ ഇസ്രായേലിൽ മിസൈൽ ആക്രമണവും നടത്തി. ആണവായുധ പദ്ധതിയിൽ അമേരിക്കയുടെ കണ്ണിലെ കോലാണ് റെയ്സി. റെയ്സി സഞ്ചരിച്ചത് ബെൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോപ്റ്ററിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കനേഡിയൻ മിലിറ്ററി വികസിപ്പിച്ചു. യു എസ് കമ്പനിയായ ബെൽ ഹെലികോപ്റ്ററാണ് നിർമ്മാണം. മോശം കാലാവസ്ഥയിൽ സുരക്ഷിതമല്ല എന്നതാണ് വസ്തുത. അതേസമയം ഹെലികോപ്റ്ററിൽ നിന്നും കണ്ടെത്തിയ ചില മൃതദേഹങ്ങൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. തകർന്ന ഹെലികോപ്റ്ററിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കത്തിക്കരിഞ്ഞ ഹെലികോപ്റ്റർ രക്ഷാപ്രവർത്തകർ കണ്ടെത്തിയെങ്കിലും ആദ്യഘട്ട പരിശോധനയിൽ സമീപത്തായി ആരെയും കണ്ടെത്താനായിരുന്നില്ല. പിന്നീട് നടത്തിയ വിശദമായ പരിശോധനയിലാണ് കത്തിക്കരിഞ്ഞ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇതിനു പിന്നാലെ മരണം സ്ഥിരീകരിച്ചുകൊണ്ട് ഇറാൻ മാധ്യമങ്ങൾ വാർത്ത നൽകുകയായിരുന്നു. അപകടത്തിൽ എല്ലാവരും കൊല്ലപ്പെട്ടെന്ന് ഇറാൻ റെഡ് ക്രസന്റ് ചെയർമാൻ കോലിമാനും അറിയിച്ചു. പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മദി, ഇറാൻ പരമോന്നത നേതാവിന്റെ പ്രതിനിധി ആയത്തുള്ള മുഹമ്മദ് അലി അലൈഹൈഷം എന്നിവരാണ് ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന മറ്റു പ്രമുഖർ. അസർബൈജാൻ അതിർത്തിയിൽ പുതുതായി പണികഴിപ്പിച്ച ക്വിസ് ഖലാസി അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഇറാൻ നഗരമായ തബ്രിസിലേക്ക് മടങ്ങുന്നതിനിടയിലായിരുന്നു റെയ്സി സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത്. മൂടൽമഞ്ഞും മഴയും മൂലം മോശം കാലാവസ്ഥയിൽ ഹെലികോപ്റ്റർ ഇറാനിലെ ഈസ്റ്റ് അസർബൈജാൻ പ്രവിശ്യയിൽ ജോൾഫക്കടുത്തുള്ള വനമേഖലയിൽ ഇടിച്ചിറക്കുകയായിരുന്നുവെന്നാണ് വിവരം. ടെഹ്റാനിൽ നിന്നും അറുന്നൂറിലേറെ കിലോമീറ്റർ അകലെയാണ് അപകടം നടന്നത്. മോശം കാലാവസ്ഥയിലും ഇന്നലെ തന്നെ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടന്നിരുന്നു. റഷ്യ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളും രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നു. പ്രത്യേക പരിശീലനം ലഭിച്ച നാൽപ്പത്തിയേഴ് പേരടങ്ങുന്ന സംഘത്തെയും ഒരു ഹെലികോപ്റ്ററുമായിരുന്നു ഇറാൻ തിരച്ചിലിനായി അയച്ചത്. ഹെലികോപ്റ്റർ കണ്ടെത്തിയെങ്കിലും കാര്യങ്ങൾ അത്ര നല്ല രീതിയിലായിരുന്നില്ല. ഇറാൻ റെഡ് ക്രസന്റ് മേധാവി ഉദ്ധരിച്ച വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ആയത്തുള്ള അലി ഖമീനിയുടെ മാനസപുത്രൻ എന്നറിയപ്പെടുന്ന റെയ്സി അദ്ദേഹത്തിന്റെ പിൻഗാമിയാകുമെന്നും കരുതപ്പെട്ടിരുന്ന നേതാവായിരുന്നു. രാജ്യത്തിന്റെ പ്രോസിക്യൂട്ടർ ജനറലായി പ്രവർത്തിക്കുന്നതിനിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇറാന്റെ പ്രസിഡന്റ് പദവിയിലെത്തുന്നത്. റൈസിയും വിദേശകാര്യമന്ത്രിയും അടക്കം ഒൻപത് പേർ കൊല്ലപ്പെട്ട ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ച് ഇറാൻ അന്വേഷണം ആരംഭിച്ചു. ഇറാനിയൻ സായുധ സേനാ മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബഗേരി ഉന്നത പ്രതിനിധി സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചു. ബ്രിഗേഡിയർ അലി അബ്ദുല്ലാഹിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ സംഭവസ്ഥലത്തേക്ക് അയക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണത്തിൽ ഇറാനെ സഹായിക്കാൻ മോസ്കോ തയ്യാറാണെന്ന് Russian security council secretary Sergei Shoigu പറഞ്ഞു. ഇറാനും ഇസ്രയേലും തമ്മിൽ സംഘർഷാവസ്ഥയുള്ള രാഷ്ട്രീയ പശ്ചാത്തലവും ഇസ്രയേലും അസർബൈജാനും തമ്മിലുള്ള ബന്ധവും ചൂണ്ടിക്കാട്ടി സമൂഹമാധ്യമങ്ങളിൽ ഹെലികോപ്റ്റർ അപകടം അസ്വാഭാവികമാണെന്ന ചർച്ച ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. News desk Keralakaumudi.